Hello group one, നിങ്ങൾ ഫസ്റ്റത്തെ തംബ്നെയിലുള്ള ആദ്യത്തെ ചിത്രമാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടലാണ് ഇന്ന്. ഓക്കെ, ഈ പോർട്ടൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ട്രാൻസ്ഫോർമേഷൻ, അതുപോലെ തന്നെ അലൈൻമെൻറ്റ്, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ജി വളർച്ച, ഇതിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അറിയേണ്ടത് ഈ ഒരു പോർട്ടലിൻ്റെ എനർജി നിങ്ങളുടെ ജീവിതത്തിനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കണേ. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ള കാർഡ് ഏസ് ഓഫ് വാൻഡ്സ് ആണ്, five of pen coins, king of coins, queen of cups, nine of swords, the devil, two of coins, four of wands, three of cups, the moon. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ഒരു എനർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ലക്ഷ്യം ഉണ്ടല്ലോ. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾക്ക് നിങ്ങൾ ഒറ്റയ്ക്കാണ് എല്ലാം നേരിടുന്നത്, അല്ലെങ്കിൽ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യുന്നതിനെ കുറിച്ച് അങ്ങനൊരു വിഷമം നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. ഓക്കെ, എനിക്കത് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളൊരു ഭയം നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. ആ ഒരു ഭയമൊക്കെ മാറി നിങ്ങളുണ്ടാവുന്ന ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമുള്ള എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് നേടിയെടുക്കാൻ സാധിക്കും, അതിനെനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല, ആരും ഇല്ലെങ്കിലും ഒറ്റയ്ക്കും എനിക്കത് നേടിയെടുക്കാൻ സാധിക്കും എന്നൊരു നിങ്ങളിൽ തന്നെയുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാവുകയാണ്. ഓക്കെ, അത് പെട്ടെന്ന് ആ ഒരു നിങ്ങൾ എൻകറേജ്ഡ് ആവുകയാണ് എന്നാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നും, ഓക്കെ, എനിക്ക് വേണ്ട എനിക്ക് വേണ്ട കാര്യങ്ങൾ എനിക്ക് നേടിയെടുക്കാനായിട്ട് പറ്റും, അതിന് ഞാൻ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിന് കുറച്ചും കൂടെ ഒരു എന്താ പറയുക, ഒരു ഫൈനാൻഷ്യലി ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കുറച്ചും കൂടെ ഫൈനാൻഷ്യലി സെക്യൂർ ആയിട്ടുള്ള സ്റ്റേബിൾ ആയിട്ടൊരു ജീവിതം ആയിരിക്കും നിങ്ങളുടെ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ഇപ്പോൾ ജോലിയുള്ളവരൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു സാലറി ഹൈക്കോ ഒക്കെ എക്സ്പെക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ്സൊക്കെ ഉള്ളതാണെങ്കിൽ കുറച്ചും കൂടെ അതിൽ നിന്ന് വരുമാനം ലഭിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതൊരു ട്രാൻസ്ഫോർമേഷനായിട്ട് കാണുന്നു. പിന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യാനും നിങ്ങളെ തന്നെ കെയർ ചെയ്യാനും അതിനൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ് ഇനി അങ്ങോട്ട്. മാത്രമല്ല നിങ്ങളുടെ സൈക്കിക് അബിലിറ്റീസൊക്കെ കുറച്ചും കൂടെ സ്ട്രോങ് ആവുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ ആ ഒരു അനാവശ്യമായിട്ടുള്ള കാട് കയറിയിട്ടുള്ള ചിന്തകൾ, പിന്നെ മനുഷ്യ എന്താ പറയുക, മനസ്സിനെ ഭയപ്പെടുത്തുന്ന ടെൻഷൻ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വിചാരങ്ങളെയൊക്കെ എന്താ അതിലൊക്കെ ഫോക്കസ് ചെയ്യുന്ന ആ ഒരു ടെൻഡൻസി, നെഗറ്റീവ് തോട്ട്സിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ടെൻഡൻസിനൊക്കെ നിങ്ങളതിൽ നിന്നെല്ലാം മുന്നോട്ട് പോകുന്നത്, അതൊക്കെ റിലീസ് ചെയ്ത് ആ ഒരു ടെൻഡൻസിയിൽ നിന്ന് മാറി ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടും വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും ചിന്തിക്കാനായിട്ടുള്ള ഒരു രീതി നിങ്ങൾ ശീലിക്കുകയാണ്. ഓക്കെ, ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ മാറുകയാണ്. നിങ്ങളുടെ ആ ഒരു ചിന്താ രീതികളൊക്കെ അങ്ങനെ മാറുന്നു. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ഒരു എന്താ പറയുക സക്സസ് അല്ലെങ്കിൽ ഒരു സക്സസ് പാർട്ടി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു ആഘോഷം, അത് നിങ്ങളുടെ ജീവിതത്തിലാണ് ആ ഒരു ആഘോഷം സംഭവിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു മാറ്റത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ നിങ്ങളതൊട്ടും എക്സ്പെക്ട് ചെയ്യാത്തതാണ്. അതെന്താണ് ഏതാണെന്നൊന്നും യൂണിവേഴ്സ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. അവിടെ മൂൺ കാർഡാണ് തന്നിരിക്കുന്നത്. ഈശ്വരനിൽ വിശ്വസിക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഓക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളിത് ആഘോഷിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ആഘോഷം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു എന്താ പറയണ്ടേ വിജയത്തിൻ്റെ ഒരു നേട്ടത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ആഘോഷം നടക്കാനുള്ള ഒരു എനർജിയും കൂടെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു അവസരം വരുന്നതായിട്ടും കാണുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളിൽ തന്നെ നിങ്ങളുടെ ഉള്ളിലാണ് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നത്, നിങ്ങളുടെ ചിന്താരീതികളിലാണ് മാറ്റം ഉണ്ടാകുന്നത്. അതുപോലെ ഇപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ശീലങ്ങളുണ്ട്, നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് ഈ ഒരു ശീലം ഒരു ലോ വൈബ്രേഷനിലാണ്, എൻ്റെ ലക്ഷ്യത്തിലെത്താൻ ഈ ഒരു എൻ്റെ ഈ ഒരു ശീലം മാറ്റേണ്ടതുണ്ട്, അങ്ങനെ അങ്ങനത്തെ തോന്നുന്നതൊക്കെ നിങ്ങൾ മാറ്റുക. ഓക്കെ, നിങ്ങൾ നിങ്ങൾ സ്വയം ചെയ്യണം, ആരും നിങ്ങളെ ഫോഴ്സ് ചെയ്യുന്നില്ല, നിങ്ങളത് സ്വയം മാറ്റുകയാണ്. പിന്നെ നിങ്ങൾ ഒരു ഒരു ലൈഫിൽ ഒരു റുട്ടീൻ കൊണ്ടുവരുന്നു, ആ റുട്ടീൻ ഫോളോ ചെയ്യുകയാണ്. അപ്പോൾ കാലത്ത് കൃത്യം ഒരു സമയത്ത് എഴുന്നേൽക്കുക, വ്യായാമം ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ സ്കില്ല് എന്തെങ്കിലും പുതിയതായി പഠിക്കുക, അങ്ങനെ അങ്ങനെ ഒരു ടൈം ടേബിളൊക്കെ ക്രിയേറ്റ് ചെയ്ത് അത് ഫോളോ ചെയ്തുകൊണ്ട് ലൈഫ് ലൈഫ് അങ്ങനെ കൂടുതൽ ഓർഗനൈസ്ഡ് ആക്കുന്നതായിട്ട് കാണുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള സിറ്റുവേഷനിലൊരു പുരോഗതിയും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ ഒരു എന്താ പറയുക ഒരു ധൈര്യം നിങ്ങൾക്ക് ഒരു തരുന്നുണ്ട് മുന്നോട്ട് പോകാൻ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് ലക്ഷ്യങ്ങളെ കൂടുതൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടൊരു ധൈര്യം നിങ്ങൾക്ക് ഈ ഒരു സാമ്പത്തികമായ സിറ്റുവേഷനിൽ ഉണ്ടാകുന്ന പുരോഗതി നിങ്ങൾക്ക് നൽകുന്നുണ്ട് എന്ന് ഞാൻ കാണുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ട്വൽവ് ട്വൽവ് Portal. ഈ രീതിയിലൊക്കെയാണ് ഈ ട്വൽവ് ട്വൽവ് പോർട്ടലിൻ്റെ എനർജി നിങ്ങളുടെ ജീവിതത്തിനെ ബാധിക്കുന്നത്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യണം, ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം. മറക്കാതെ Chandraghanta Tarot സബ്സ്ക്രൈബും ചെയ്യണം. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ നന്മകളും നേരുന്നു. Thank you. Hello group two, നിങ്ങളെ തമ്മിലുള്ള രണ്ടാമത്തെ ചിത്രമാണ് ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ പയൽ. നമുക്ക് നോക്കാം ഈ പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടലിൻ്റെ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ആദ്യം കിട്ടിയിട്ടുള്ള കാർഡ് നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. Lovers, Ten of Pentacles, Sun, Knight of Pentacles, Eight of Swords, Seven of Pentacles, Two of Wands, Death, Page of Pentacles. Okay, അപ്പോൾ ഞാൻ കാണുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ഒരു ഉന്നതിയാണ് ഞാൻ മെയിനായിട്ടും നിങ്ങളുടെ എനർജിയിൽ കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ എനർജിയിലൊരു ട്രാൻസ്ഫോർമേഷൻ, നിങ്ങൾ കൂടുതൽ മാഗ്നറ്റിക് ആവുന്നു എന്ന് ഞാൻ കാണുന്നു. കൂടുതൽ കൂടുതൽ അവസരങ്ങൾ, അനുഗ്രഹങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ മാത്രമല്ല, സാമ്പത്തികമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഉന്നതി, ആ ഒരു വളർച്ച നേടിയെടുക്കാനുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി വരും. പലതരത്തിലുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതിൽ നിങ്ങൾ ഏത് ചൂസ് ചെയ്ത് പോകുന്ന പോയാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങൾ ഒരു സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, വളരെ പോസിറ്റീവായിട്ടൊരു ഷിഫ്റ്റ് ഞാൻ നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങളുടെ നിയർ ഫ്യൂച്ചറിൽ തന്നെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു ഷിഫ്റ്റ്. അതിലൂടെ അത് മാത്രമല്ല, ആ ഒരു പുതിയ ചാപ്റ്ററിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന ആ ഒരു ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി, നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുണ്ട് അർഹതപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പൂർണ്ണ ബോധ്യമുള്ള ആ ഒരു സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ. ഓക്കെ, മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സെൽഫ് ലിമിറ്റിംഗ് ബിലീഫ്സ് ഒക്കെ നിങ്ങളെ കുറിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം നിങ്ങൾ റിലീസ്ഡ് ആയിട്ടുണ്ടാവും. അതും ഞാൻ കാണുന്നുണ്ട്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് വർക്ക് ചെയ്ത് ക്ഷമയോടെ കാത്തിരുന്ന ഒരു പ്രോഗ്രസ് ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഒരു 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 ഫോർവേഡ് മൂവ്മെൻറ്റ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഏത് മേഖലയിൽ വേണമെങ്കിലും ആവാം. അവിടെ ഒരു ഫോർവേഡ് മൂവ്മെൻറ്റിന് ആ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്കൊരു അവസരം വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളത് ചൂസ് ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞു പോയതിനെ കുറിച്ച് ആലോചിക്കാതെ ഈ വരുന്ന അവസരത്തിനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പുതിയ അധ്യായത്തിലേക്കാണ് കടക്കുക. ആ ഒരു മേഖലയിൽ, അത് ഏത് മേഖല വേണമെങ്കിലും ആവാട്ടോ നിങ്ങളുടെ ജീവിതത്തിലെ, നിങ്ങൾക്കാണത് അറിയാൻ പറ്റുക. നിങ്ങൾ കാത്തിരിക്കുന്നുണ്ട് ഏതൊരു നിങ്ങളുടെ ജീവിതത്തിൽ ഏതോ ഒരു ആസ്പെക്റ്റിൽ നിങ്ങളിങ്ങനെ കാത്തിരിക്കുന്നുണ്ട് ഒരു ചേഞ്ച്, ഒരു ഫോർവേഡ് മൊമെൻറ്റ്. അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളെ തേടി വരുന്നത്. അപ്പോൾ പറ ഇത് എടുത്തു പറയുന്നത് കഴിഞ്ഞ കാലം ആലോചിച്ച് ഇരുന്ന് കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ അല്ലെങ്കിൽ സമയത്തുണ്ടായ എന്തെങ്കിലും ആലോചിച്ചിരുന്നിട്ട് ഈ ഒരു അവസരം നഷ്ടപ്പെടുത്തരുത്. കഴിഞ്ഞു പോയതിനെ വിട്ടുകളയുക, എന്നിട്ട് ഈ അവസരം യൂസ് ചെയ്യണം എന്ന് പറയുന്നു. ഇതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ എന്താ പറയുക, നിങ്ങളെ ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് വളരാനും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം കൊണ്ടുവരാനും ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തും ഈ ഒരു നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഒരു ഒരൊറ്റ ഓപ്പർച്യൂണിറ്റിയിലൂടെ. ഓക്കെ, പിന്നെയും ഒരുപാട് വളർച്ചയാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് ഡിസിഷൻസ് ആണ് നിങ്ങൾക്ക് ഇവിടെ എടുക്കാൻ പറ്റുക. ഒന്ന്, ഈ പറഞ്ഞ പോലെ കൂടുതൽ ഒരു വേണമെങ്കിൽ ഒരു എക്സ്ട്രാ സോഴ്സ് ഓഫ് ഇൻകം, അതിനൊരു ഓപ്പർച്യൂണിറ്റി ആവും നിങ്ങൾക്ക് നിങ്ങളെ തേടിയെത്തുന്നത്. ഒന്നായിരിക്കില്ല, ഒന്നിൽ കൂടുതലായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ഏത് ചൂസ് ചെയ്താലും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാമ്പത്തിക ഭദ്രതയൊക്കെ കിട്ടും. ഓക്കെ, പിന്നെ നിങ്ങളുടെ ലൈഫിലൊരു പോസിറ്റീവ് ഷിഫ്റ്റും ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് മനസ്സിന് സന്തോഷവും സംതൃപ്തിയും തരുന്ന ഒരു പോസിറ്റീവ് ഷിഫ്റ്റ്. അപ്പോൾ അതിൽ നിന്ന് ആ ഒരു പുതിയ ആ ഷിഫ്റ്റ് സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള ഇൻസെക്യൂരിറ്റീസും പിന്നെ നിങ്ങളെക്കുറിച്ചുള്ള കുറച്ച് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ നിങ്ങൾക്ക് തന്നെ അത് റിലീസ്ഡ് ആവുകയും നിങ്ങൾ നിങ്ങളിൽ തന്നെ ആ ഒരു ആത്മവിശ്വാസം കണ്ടെത്തുകയും ചെയ്യും.
പിന്നെ നിങ്ങൾ കാത്തിരുന്ന ആ ഒരു മാറ്റം, നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു മേഖലയിൽ നിങ്ങളൊരു മാറ്റം നിങ്ങൾ കുറേ നാളെ കാത്തിരിക്കുന്നു, നിങ്ങൾ അതിനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, വെറുതെ കാത്തിരിക്കില്ല, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ മാറ്റത്തിനായിട്ട് കുറേ നാളായി കാത്തിരിക്കുകയാണ്, കൊതിച്ചിരിക്കുകയാണ് എന്നാണ് ഞാൻ കേൾക്കണേ. ആ മാറ്റം വരുന്നുണ്ട്, അതിനുള്ളൊരു അവസരം നിങ്ങളെ തേടി വരുന്നുണ്ട്. അത് വരുമ്പോൾ കഴിഞ്ഞു പോയതിനെ കുറിച്ചൊന്നും ഓർക്കാതെ ആ അവസരവുമായിട്ട് മുന്നോട്ട് പോവുക. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ നിങ്ങൾക്ക് വളർച്ചകളാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് Portal നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന മാറ്റം, അല്ലെങ്കിൽ ആ പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടലിൻ്റെ എനർജി നിങ്ങളുടെ ജീവിതത്തിനെ സ്വാധീനിക്കുന്നത് ഈ തരത്തിലാണ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റി നൽകി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അത് കൂടാതെ എന്താ പറയേണ്ടത്, നിങ്ങളുടെ ഫീഡ് Chandraghanta Tarot മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ നന്മകളും ഞാൻ നേരുന്നു. Thank you. Hello group three, നിങ്ങൾ തമ്മിലെ മൂന്നാമത്തെ ചിത്രമാണ് നിങ്ങളെ ചൂസ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇതാണ് നിങ്ങളുടെ റീഡിങ്. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടലിൻ്റെ എനർജി നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം കിട്ടിയിട്ടുള്ള കാർഡ് സ്ട്രെങ്ത് കാർഡാണ്. Four of Pentacles, death. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് Portal തന്നെ പറയുന്നത് ട്രാൻസ്ഫോർമേഷനെ കുറിച്ചിട്ടാണ്. ഓക്കെ, ആ ഒരു ട്രാൻസ്ഫോർമേഷനൊക്കെ ലിറ്ററലി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ കാണുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരു വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. നിങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ഈ മാറ്റങ്ങളിൽ നിങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിരിക്കും. ഓക്കെ, ഒരുപാട് ഒരു പുതുമ നിറഞ്ഞ മാറ്റമാണ് ഞാൻ കാണുന്നത്. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നടക്കാം, പുതിയ അധ്യായങ്ങൾ, പുതിയ ആളുകൾ, പുതിയ സ്ഥലങ്ങൾ ഒക്കെ ഉണ്ടാവും ഈ ഒരു മാറ്റത്തിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ നിങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിരിക്കും, നിങ്ങളത് എൻജോയ് ചെയ്യും ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, അത് ഞാൻ കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ വളരെയധികം പ്രൊട്ടക്റ്റഡ് ആയിരിക്കും എന്ന് ഞാൻ കാണുന്നു. നിങ്ങൾക്ക് ആ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും, അനുഭവിക്കാൻ സാധിക്കും. ഓരോ നിമിഷവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളതിങ്ങനെ അനുഭവിക്കുക, ആ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ. പിന്നെ മാത്രമല്ല ഞാൻ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് കുറച്ചുകൂടെ പ്രൈവറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നല്ല നല്ല കാര്യങ്ങളാണ് ലൈഫിൽ നടക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ പ്രൈവസി ഒന്നും കൂടെ കൂട്ടുകയാണ്. അപ്പോൾ നടക്കുന്ന മാറ്റങ്ങൾ കാര്യങ്ങളൊന്നും നിങ്ങൾ അധികമായും അറിയിക്കുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. ഓക്കെ, ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഒരു റീബർത്ത് എന്നാണ് നിങ്ങൾക്ക് തന്നെ തോന്നുക. നിങ്ങൾക്കൊരു പുനർജന്മം ഉണ്ടായി എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്. അത് എസ്പെഷ്യലി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. നിങ്ങൾ ഒരു ചിലപ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടായിരിക്കാം, നിങ്ങളുടെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കാം. ഓക്കെ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിലാണ് നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് നിങ്ങളിലേക്ക് എത്തുകയാണ്. ഓക്കെ, അത് നിങ്ങളുടെ ഒരു സോൾമേറ്റ് വഴി എത്തുന്നത്. സോൾമേറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും റൊമാൻറ്റിക് തന്നെ ആവണമെന്നില്ല, പ്ലറ്റോണിക് കണക്ഷൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു സോൾ ഫാമിലിയിലുള്ള ഒരു മെമ്പർ, അവരിലൂടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ മാനിഫെസ്റ്റേഷൻ ഫുൾഫിൽ ചെയ്യുന്നത് എന്നാണ് ഞാൻ കാണുന്നത്. കാരണം ഇത് ആ മാനിഫെസ്റ്റേഷൻ ഫുൾഫിൽ ചെയ്യുക തന്നെയാണ്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ടുള്ള കാര്യം നിങ്ങളിലേക്ക് കൊണ്ടുതരികയാണ്. ഓക്കെ, അതിൽ അതുവഴി നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും വളരെയധികം ഒരു അപ്ഗ്രേഡ്, നിങ്ങളുടെ ജീവിത രീതിയിൽ മാറ്റം വരുന്നു, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റം വരുന്നു, നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ ജീവിതം ആസ്വാദ്യമാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ആ ഒരു സാമ്പത്തിക ഭദ്രതയും സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും പിന്നെ ആ ഒരു സ്റ്റെബിലിറ്റി ഒക്കെ, ആ ഒരു സെക്യൂരിറ്റിയും ഒക്കെ ലഭിക്കുകയാണ്. അവരുടെ ജീവിതം അവർ അതുപോലെ തന്നെ വളരെയധികം ആസ്വദിക്കുന്ന ഒരു നിലയിലേക്ക് മാറുന്നു. അത്രയും ഒരു മാറ്റം നിങ്ങളുടെ ഫൈനാൻഷ്യൽ അല്ലെ നിങ്ങളുടെ കരിയർ, മണി, ഫിനാൻസസ് അല്ലെങ്കിൽ ബിസിനസ് റിലേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു, ചിലപ്പോൾ റിലേഷൻഷിപ്പും ആകാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾക്കൊരു ഫാമിലി ലൈഫ്, ഒരു മാരേജ് ഫാമിലി ലൈഫൊക്കെയാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് ആ ഒരു കണക്ഷനിൽ നിന്നെങ്കിൽ, അങ്ങനെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് തരാൻ പറ്റുന്ന, അതിന് തയ്യാറായിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എഗെയിൻ അവർ നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അല്ല ഇനി നിങ്ങൾ കരിയറിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിലോ നിങ്ങളുടെ ഫൈനാൻസിലോ ആണ് നിങ്ങൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങൾ ചെയ്യുന്നത്, ഒരു അപ്ഗ്രേഡിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നെങ്കിൽ അതിലാണ് സംഭവിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ ഒരു സോൾ ട്രൈബ് മെമ്പർ ഇൻവോൾവ് ആണ്, അവരിലൂടെയാണ് ഈ പറയുന്ന ആ ഒരു മാറ്റം സംഭവിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ വ്യക്തിനെ നിങ്ങൾക്ക് മുന്നേ പരിചയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉവ്വ്, നിങ്ങൾക്ക് പരിചയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ഈ വ്യക്തി ഉണ്ടല്ലോ, ഒരു വ്യക്തി ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ സോൾ ട്രൈബ് മെമ്പറിലൂടെയാണ് എന്താ പറയണേ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവണേന്ന് പറഞ്ഞല്ലോ. ഈ ഒരു മാറ്റം വരുന്ന നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നിങ്ങളിലേക്ക് എത്തണേന്ന് പറഞ്ഞല്ലോ. ആ വ്യക്തിനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. പരിചയമുണ്ട് എന്നേ പറയുന്നുള്ളൂ, അല്ലാതെ അതിനപ്പുറം ഒരടുപ്പം പറയുന്നില്ല, പരിചയമുണ്ട്. ഓക്കെ, അങ്ങനെയാണ് കാണുന്നത്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യത്യാസവും ആ ഒരു ജീവിത രീതിയിലൊരു മാറ്റമൊക്കെയാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ ആ ഒരു ആത്മവിശ്വാസം കൂടുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ ഉള്ളിൽ സംഭവിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസം കൂടുകയാണ്. നിങ്ങൾക്ക് ആ ഒരു എന്താ നിങ്ങൾ നിങ്ങളുടെ ശരിയായ സ്ട്രെങ്ത് ഒക്കെ തിരിച്ചറിയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ എങ്ങനെയാണോ അങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നു, ആ ഒരു മാറ്റവും കാണുന്നു. നിങ്ങൾക്ക് എന്തൊക്കെ ഇൻസെക്യൂരിറ്റീസ് ഉണ്ടെങ്കിലും നിങ്ങൾ അതൊക്കെ അതിൽ നിന്നൊക്കെ റിലീസായി നിങ്ങൾ വളരെ ഒരു തികഞ്ഞ ആത്മവിശ്വാസത്തിലിരിക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുകയാണ്. ഓക്കെ, അതേസമയം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ നല്ല നല്ല മാറ്റങ്ങളുണ്ടായാലും നിങ്ങളത് ആരോടൊക്കെ ഷെയർ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടലിൻ്റെ എനർജി നിങ്ങളെ ജീവിതത്തെ സ്വാധീനിക്കുന്ന രീതി. ഓക്കെ, അല്ലെങ്കിൽ വഴികൾ. നിങ്ങൾക്ക് ഈ റീഡിങ് നിങ്ങൾ ആഗ്രഹിച്ച ക്ലാരിറ്റി നൽകിയെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. കൂടാതെ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യുക. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കെല്ലാ നന്മകളും നേരുന്നു. Thank you.